നമ്മൾ ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പാർട്ടിയോട്, സിപിഎമ്മിനോടോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടോ നമ്മൾ പോയിട്ട് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമ്മൾ അങ്ങനെ ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ മുസ്ലിം ലീഗ് പലപ്പോഴും ആ ചോദ്യം നേരിടാറുണ്ട്. നേരിടാറുണ്ട് എന്നതിനേക്കാൾ കൂടുതൽ മുസ്ലിം ലീഗ് അത് ആ ചോദ്യം സ്വയം എടുത്തണിയുകയും ഞങ്ങൾ ഈ സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ആവോളം ചെയ്ത പാർട്ടിയാണ് എന്ന രീതിയിൽ പറയാറുണ്ട്. അത് വേറൊരു പൊളിറ്റിക്കൽ കോണ്ടക്സ്റ്റാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഒരു പണ്ഡിത സംഘടന, ഉലമാക്കളുടെ ഒരു കൂട്ടായ്മ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഉലമ എന്നതിന്റെ അർത്ഥത്തിൽ തന്നെ, ആ വാക്കിൽ തന്നെ നമുക്ക് ഇൽമ്, വിജ്ഞാനം, അറിവ് എന്ന ഒരു പദത്തിൽ നിന്നാണ് ആ സംഘടനയുടെ സ്വഭാവം തന്നെ രൂപപ്പെട്ടത് എന്ന് നമുക്ക് കാണാം. മാത്രവുമല്ല, വിദ്യാഭ്യാസത്തെ, വിജ്ഞാനത്തെ, അറിവിനെ ഇത്രയധികം ഉപജീവിച്ചുകൊണ്ട് ഒരു സാമൂഹിക സ്വഭാവത്തിൽ വികസിക്കുകയും സ്ഥാപിക്കപ്പെടുകയും ചെയ്ത ഒരു സാമൂഹിക ചരിത്രം സമസ്തയെ അപഗ്രഥനം ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ഒരുപക്ഷെ വേൾഡ് ഹിസ്റ്ററിയിൽ തന്നെ കാണാൻ കഴിയില്ല.